അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ 2024-2025 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
നൽകുമ്പോൾ നമ്മൾ ഏതെല്ലാം വിഭാഗത്തിലാണോ ഫണ്ട് ചെലവഴിക്കേണ്ടത്, അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളുടെ മുഖമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. യഥാർത്ഥത്തിൽ ഇതിനൊരു നല്ല തയ്യാറെടുപ്പ് അനിവാര്യമാണ്. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യം. സംസ്ഥാന ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിന് പരിഹാരം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് നമുക്കൊരു ഔദാര്യമായി നൽകേണ്ടതല്ല, നമ്മുടെ ഒരു അവകാശമാണ്. ആളോഹരി വിഹിതം നമുക്ക് നൽകണം. ഇപ്പൊ പല പ്രോജക്റ്റുകളും കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശങ്ങൾ വെക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് സഹായമുണ്ട്. അതേത് രംഗത്തും ഉണ്ടാകും. അതിപ്പോൾ മാത്രമല്ല, എപ്പോഴും ഉള്ളതാണ്. അതിലെ നമ്മുടെ 108 ആംബുലൻസ് ആണെങ്കിലും.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, മാലിന്യ സംസ്കരണം, സേവന മേഖല, പട്ടികജാതി വികസനം തുടങ്ങി എല്ലാ മേഖലകളെയും സമഗ്രമായി അപഗ്രഥിച്ചുകൊണ്ടാണ് വാർഷിക പദ്ധതി തയ്യാറാക്കുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനിച്ചത്. കാർഷിക മേഖലയെ പൂർണ്ണമായും പരിപോഷിപ്പിക്കുക, ബ്ലോക്ക് പഞ്ചായത്തിനെ സമ്പൂർണ്ണ തരിശുരഹിത മേഖലയാക്കുക, ചെറുകിട വ്യവസായത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമടക്കമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക, ബ്ലോക്ക് പഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമമാക്കി മാറ്റുക തുടങ്ങിയവയും ഈ വാർഷിക പദ്ധതിയിൽ കൂടി ലക്ഷ്യമിടുന്നുണ്ട്. Block panchayat vice president K C Jose, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മായാകുമാരി, ലേഖ ഗോപാലകൃഷ്ണൻ, എൻ കോമളകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാവർക്കർമാർ, പൊതുപ്രവർത്തകരടക്കം നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.